നമസ്കാരം. മുനമ്പമാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ തലവേദന. മുനമ്പത്ത് എന്ത് പരിഹാരമുണ്ടാക്കണമെന്നതിനെക്കുറിച്ച് സർക്കാരിന് നിശ്ചയമില്ല എന്നതാണ് വാസ്തവം. മുനമ്പത്തുണ്ടാക്കുന്ന എന്തു പരിഹാരവും ഇതുവരെ ഉയർത്തിയിരിക്കുന്ന ഒരു വിഷയത്തിലെ നിലപാടിൽ നിന്നും വ്യത്യസ്തമാകും. ആകപ്പാട് പിണറായിയും ഈ ഇടത് സർക്കാരും സന്തോഷിക്കുന്നത് അവരെക്കാൾ ഇക്കാര്യത്തിൽ ഖിന്നരായിരിക്കുന്നത് പ്രതിപക്ഷമാണ് എന്നതാണ്. സർക്കാരിന് എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിഞ്ഞു മാറാം, തന്ത്രമറിയാവുന്ന പിണറായിയാണ് ഭരിക്കുന്നത്. പ്രതിപക്ഷം, പ്രത്യേകിച്ച് ലീഗ് പ്രതിപക്ഷത്തെ മുഖ്യ പാർട്ടിയായിരിക്കുന്നത് കൊണ്ട് അവരുടെ വിഷയമാണ്, അവരുടെ ആവശ്യമാണ് ഈ പ്രശ്നം പരിഹരിക്കുക എന്നത്. എല്ലാവരും ഒറ്റ കാര്യത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഈ മുനമ്പത്തെ പ്രശ്നവും വഖഫ് ഭേദഗതി നിയമവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. വഖഫ് ഭേദഗതി നിയമം വേറെ, munambam വേറെ. മുനമ്പത്തുകാരുടെ വിഷയമൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങൾക്കാർക്കും ഇറങ്ങിപ്പോവേണ്ടി വരില്ല, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുക്കും. പക്ഷേ വഖഫ് ഭേദഗതി അത് വേറെ, അത് കുഴപ്പമാണ്, അത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയാണ്, അള്ളാഹുവിന്റെ സ്വത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണ്, അത് സമ്മതിക്കാൻ പാടില്ല. പക്ഷേ ഇത് രണ്ടും ഒന്നാണ്. വഖഫ് നിയമത്തിന്റെ വല്ലാത്ത ഒരു വേതാള കരങ്ങളാണ് മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ കാരണം. അതുകൊണ്ട് തന്നെ മുനമ്പത്തുകാരുടെ സമരം മുനമ്പത്തിന് വേണ്ടി മാത്രമല്ല, വഖഫ് നിയമത്തിന്റെ ഭീകരതയ്ക്കെതിരെ രാജ്യവ്യാപകമായി സാധാരണ മനുഷ്യരുടെ പ്രതിനിധികളായാണ് മുനമ്പംകാർ രംഗത്തുള്ളത് എന്ന് അംഗീകരിക്കാൻ ഇവർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഒരു മതപണ്ഡിതന്മാരുടെ യോഗം വിളിച്ചു. സകല ഇസ്ലാമിക സംഘടനകളുടെയും ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗം വിളിച്ചു. എന്നിട്ട് അവർ മുനമ്പത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സമാനമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും മന്ത്രിമാരുടെയും യോഗം വിളിച്ചു, മുനമ്പത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇന്നലെ മുഖ്യമന്ത്രി മുനമ്പത്തെ സമരക്കാരുമായി ഒരു ചർച്ചയ്ക്ക് ഒരുക്കം കൂട്ടി. പക്ഷേ മുനമ്പത്തുകാർക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിലേറ്റവും രസകരമായ കാര്യം, മുനമ്പത്തെ ഭൂരിപക്ഷം ജനങ്ങളും ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. വേളാങ്കണ്ണി മാതാ പള്ളി എന്ന് പറയുന്നത് വരാപ്പുഴ രൂപതയിലെ ഒരു ഇടവകയാണ്. ഈ ലത്തീൻ കത്തോലിക്ക സഭാ നേതാക്കൾക്ക് പിണറായി വിജയനെ ധിക്കരിക്കാനുള്ള ഒരു ശക്തിയൊന്നുമില്ല. പിണറായി വിളിച്ച യോഗത്തിൽ പോയിരുന്ന് അവരെല്ലാം പരിഹരിക്കാമെന്ന് പറഞ്ഞു വിട്ടു. പ്രത്യേകിച്ച് തിരുവനന്തപുരം രൂപതാധ്യക്ഷൻ, തിരുവനന്തപുരം രൂപത പിണറായിയുമായും സി പി എമ്മിനും വലിയ കുഴപ്പമില്ലാതെ പോകുന്നതാണ്. വിഴിഞ്ഞ സമരകാലത്ത് പിണറായിയുടെ പോലീസെ അവരെ നിർദ്ദയം കൈകാര്യം ചെയ്തെങ്കിലും പിണറായിയുമായി നല്ല ബന്ധം, സർക്കാരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നവരാണ് തിരുവനന്തപുരത്തെ ലത്തീൻ രൂപത. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുനമ്പങ്കാരെ നിങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞ് ഇതിൽ നിന്നും തടി ഊരാനാണ് ഒരു പരിധി വരെ മത നേതൃത്വത്തിനും താല്പര്യം. പക്ഷേ അങ്ങനെ നമ്മൾ മാത്രം ഊരിയാൽ പോരാ, ഈ വഖഫ് ഉണ്ടാക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് മുനമ്പങ്കാർ നിലപാടെടുക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുന്നതും. അതുകൊണ്ട് ഇന്നലത്തെ യോഗത്തിൽ വലിയ താല്പര്യമൊന്നും മുനമ്പത്തെ സമരക്കാർ കാണിച്ചില്ല. പക്ഷേ യോഗത്തിൽ അവർ ഓൺലൈൻ വഴി പങ്കെടുത്തു. കൂടുതലും പങ്കെടുത്തത് സർക്കാർ പ്രതിനിധികളും മത നേതാക്കളുമാണ്. മുനമ്പങ്കാർ ഒന്നോ രണ്ടോ പേർ മാത്രം പങ്കെടുത്തു. എന്നിട്ട് അവിടെ പിണറായി വിജയൻ പഴയ പല്ലവി ആവർത്തിച്ചു. ആർക്കും ഒന്നും സംഭവിക്കില്ല, ആരെയും പുറത്താക്കില്ല, എല്ലാവരും സുരക്ഷിതരാണ്, അതുകൊണ്ട് നിങ്ങൾ സഹകരിക്കണം.
പക്ഷേ ഈ യോഗം കഴിഞ്ഞ ഉടൻ തന്നെ മുനമ്പത്ത് അസാധാരണമായ ചില സംഭവങ്ങൾ ഇന്നലെ രാത്രിയിലുണ്ടായി. മുനമ്പങ്കാർ അപ്പോൾ തന്നെ എല്ലാവരെയും അങ്ങോട്ട് വിളിച്ചു ചേർത്തു. ഞാനിപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്ന ദൃശ്യങ്ങൾ മുനമ്പത്തെ ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്ന കാഴ്ചയാണ്. അവർ മുനമ്പങ്കാരല്ലാത്ത എല്ലാവരെയും, പത്രക്കാരടക്കം എല്ലാവരെയും പുറത്താക്കി. എന്നിട്ട് അവർ ഇത് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തു സർക്കാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നമുക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ മുനമ്പത്തെ ജനങ്ങൾ പറഞ്ഞു, ഈ അഭ്യാസം ഞങ്ങളുടെ അടുത്ത് നടക്കില്ല. സർക്കാർ ഞങ്ങളുടെ പ്രശ്നമല്ല പരിഹരിക്കേണ്ടത്, വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഈ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വഖഫ് ഭേദഗതി നിയമം അതിനെ അംഗീകരിക്കണം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നിലപാടെടുത്ത് അതിനെതിരെ പ്രമേയം പാസാക്കി അതിനെതിരെ ശബ്ദിക്കാൻ പോകുന്ന നിങ്ങൾ മുനമ്പത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്നത് യോജിക്കാൻ കഴിയുന്നതല്ല. ഈ ജുഡീഷ്യൽ കമ്മീഷൻ പോലും തട്ടിപ്പാണ്. ജുഡീഷ്യൽ കമ്മീഷൻ എന്ത് അധികാരമാണുള്ളത്? ജുഡീഷ്യൽ കമ്മീഷൻ പറഞ്ഞാൽ വഖഫ് ബോർഡ് കേൾക്കുമോ? ജുഡീഷ്യൽ കമ്മീഷൻ പറഞ്ഞാൽ വഖഫ് ട്രിബ്യൂണൽ അംഗീകരിക്കുമോ? അതിന് നിയമം എവിടെയാണ്? ഒരു കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഓർക്കണം ഈ പ്രതികരണം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തട്ടിപ്പാണ്, ഞങ്ങളെ പറ്റിക്കാനുള്ള ഇടപാടാണ്, വഖഫ് ഭേദഗതി നിയമം പാസാക്കാതിരിക്കാനുള്ള അഭ്യാസമാണ്, നടക്കില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നത്തിന്റെ പരിഹാരം വഖഫ് ഭേദഗതിയാണ്. ഇവിടുത്തെ ഇടത് വലത് ജനപ്രതിനിധികൾ, ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം ജനപ്രതിനിധികൾ മുനമ്പത്തെ ജനങ്ങളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ വഖഫ് ഭേദഗതിയെ അനുകൂലിക്കണം. വഖഫ് ഭേദഗതി ഇവിടുത്തെ സാധാരണ മനുഷ്യർ അനുഭവിക്കുന്ന പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ്. അതുകൊണ്ട് ഞങ്ങൾ സമരം നിർത്താൻ ഒരുക്കമല്ല. ഇന്നലെ പിണറായിയുടെ കുതന്ത്രമായിരുന്നു മത നേതാക്കളൊക്കെ ഇളക്കി വിട്ട് എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കുക. പക്ഷേ മുനമ്പത്തുകാർ ഇന്നലെ ആർജവത്തോടുകൂടി യോഗം ചേർന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളില്ല, ഞങ്ങൾ സമരത്തിൽ തുടരും. ഇത് പിണറായിക്ക് തലവേദനയായി. കാരണം ഇങ്ങനെ മുമ്പോട്ട് പോയാൽ പ്രശ്നമാകുന്നവർക്കറിയാം. അതുകൊണ്ട് ഇതുവരെ എടുത്ത നിലപാടിൽ നിന്നും മാറ്റം വരുത്തുകയാണ്. നമുക്കറിയാം, അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ മുനമ്പത്ത് പോയിരുന്നു. അവിടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, കൂടുന്നുണ്ട്, മതനേതാക്കൾ വരുന്നുണ്ട്. പക്ഷേ പോലീസിനെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. പക്ഷേ സ്ഥിതി മാറുന്നു, പിണറായിക്ക് കലി കയറുന്നു. ഞാൻ എല്ലാവരെയും വിളിച്ച് പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞിട്ട് അവന്മാർ സമ്മതിക്കുന്നില്ലെങ്കിൽ കാണിച്ചു തരാം എന്ന വാശിയിൽ പിണറായി രംഗത്തിറങ്ങുന്നു. ഇന്നലെ വലിയ പോലീസ് സന്നാഹത്തെ അങ്ങോട്ടേക്ക് അയച്ചു. ബുദ്ധിമാന്മാരായ പോലീസുകാർ പതിയെ പള്ളി കാമ്പസിന്റെ അകത്ത് കയറി നുഴഞ്ഞു കയറി സമരപ്പന്തലിന്റെ അടുത്ത് അങ്ങ് നിലയുറപ്പിച്ചു. സുരക്ഷ നൽകാനാണെന്ന് പറഞ്ഞു. പക്ഷെ മുനമ്പത്തുകാർ ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ്. അവർക്ക് വിഴിഞ്ഞത്തെ അനുഭവം കൃത്യമായി അറിയാം. വിഴിഞ്ഞത്ത് എങ്ങനെയായിരുന്നു? സമരക്കാരെ സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞ് പോലീസ് അടുത്തേക്ക് വിട്ടു. എന്നിട്ട് സമരക്കാരെ അവർ പ്രകോപിപ്പിച്ചു. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് സമരത്തിൽ പങ്കെടുക്കുന്ന പലരും. അവർക്ക് സ്വാഭാവികമായും പെട്ടെന്ന് വികാരം കൂടും. മത്സ്യത്തൊഴിലാളികൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള മനുഷ്യരാണ്. അങ്ങനെ അവരെ പ്രകോപിപ്പിച്ച് പോലീസ് വാഹനം കത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അതോടെ ഇവർ കലാപകാരികളെ മുദ്രകുത്തി. ഇവിടുത്തെ പത്രങ്ങളൊക്കെ ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കെതിരെ തിരിഞ്ഞു. അവരെ രാജ്യദ്രോഹികളാക്കി. അവരിൽ പലരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. അങ്ങനെ സമരം നശിപ്പിക്കാൻ വലിയ സമ്മർദ്ദം ചെലുത്തി. ഇത് തിരിച്ചറിഞ്ഞ് മുനമ്പങ്കാർ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു, കാവലൊക്കെ പള്ളി ഗേറ്റിന് പുറത്ത്, സമരം നടക്കുന്നത് പള്ളി ഗേറ്റിനകത്താണ്. അങ്ങനെ നാട്ടുകാർ ഒരുമിച്ച് ശബ്ദമുയർത്തിയതോടെ പോലീസിന്റെ ആ തന്ത്രം പൊളിഞ്ഞുപോയി. പോലീസിനെ പള്ളി ഗേറ്റിന് പുറത്തേക്ക് പോവേണ്ടി വന്നു. ഇപ്പോ പള്ളിയിലെ ഗേറ്റ് പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്നു. വാഹനങ്ങൾക്ക് കയറാൻ പറ്റില്ല, അകത്തേക്ക് ആളുകൾക്ക് നടന്ന് കയറാം. അതായത് പ്രകോപനമുണ്ടാക്കി പോലീസ് വാഹനം കത്തിക്കുന്നതടക്കമുള്ള സാഹചര്യമുണ്ടാക്കി അങ്ങനെ സമരം ദേശവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് കേന്ദ്രസേനയെ അവരെ ഇറക്കാനുള്ള ഗൂഢാലോചന അത് മുനമ്പങ്കാർ പൊളിച്ചു കൊടുത്തിരിക്കുന്നു. അവർ സമരവുമായി മുമ്പോട്ട് പോകുന്നു. സമരം അവർ ശക്തി പ്രാപിക്കുന്നു. അവരുടെ അജണ്ട വ്യക്തമാണ്, അവരുടെ മുദ്രാവാക്യം വ്യക്തമാണ്. ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങൾക്ക് ആരുടെയും ഔദാര്യം വേണ്ട. നിങ്ങൾക്കിപ്പോ ഔദാര്യമാണ് പറയുന്നത്, നിങ്ങളെ ആരും ഇറക്കി വിടില്ല, നിങ്ങൾ ഇവിടെ കഴിഞ്ഞോളൂ. ആര് ചോദിച്ചു നിങ്ങളുടെ അനുമതി? ഞങ്ങൾ ഇവിടെ തന്നെയാണ് കഴിയുന്നത്, ഞങ്ങളെ ആരും ഇറക്കുകയുമില്ല. പക്ഷെ ഞങ്ങളുടെ ഭൂമി ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാ നിയമ തടസ്സങ്ങളും നിങ്ങൾ മാറ്റിത്തരണം. ഞങ്ങളുടേത് മാത്രം പോരാ, ഈ വഖഫ് നിയമം വഴി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യന്റെ അവകാശപ്പെട്ട ഭൂമി അവൻ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനുള്ള തടസ്സം എന്ന നിലയിൽ ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യണം. അതുകൊണ്ട് നിങ്ങളുടെ ജുഡീഷ്യൽ കമ്മീഷനോട് ഞങ്ങൾ തൽക്കാലം സഹകരിക്കുന്നില്ല. ജുഡീഷ്യൽ കമ്മീഷൻ നിയമിച്ചിരിക്കുന്നത് വഖഫിന്റെ ഇരകളായിരിക്കുന്നവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക, എന്നിട്ട് അവർക്ക് നിയമപരമായ സാധ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നത്. അതിനുള്ള അധികാരം ജുഡീഷ്യൽ കമ്മീഷനില്ല. ജുഡീഷ്യൽ കമ്മീഷൻ പറഞ്ഞാൽ waqf board കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ജുഡീഷ്യൽ കമ്മീഷനോട് സഹകരിക്കേണ്ട എന്നതാണ് മുനമ്പത്തുകാരുടെ തീരുമാനം. അവർ പോലീസിനെയും പട്ടാളത്തെയും പടിക്ക് പുറത്താക്കിയിരിക്കുന്നു. അവർ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയുന്ന നമ്മുടെ ഖജനാവിലെ പണം മുടക്കുന്ന പാഴ് പദ്ധതിയെ തിരസ്കരിച്ചിരിക്കുന്നു. അവർ സമരം തുടരുകയാണ്. അവരുടെ സമരം ഡിസംബർ ഒന്നാം തീയതി അൻപത് ദിവസം തികയ്ക്കും സത്യാഗ്രഹ സമരം. ആ സത്യാഗ്രഹ സമരത്തിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. കാരണം ഒരു ജനകീയ സമരമാണ്. എവിടെയെല്ലാം ജനങ്ങൾ അവരുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്നുവോ, രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രീയക്കാർ പിന്തുണയ്ക്കാതെ എവിടെയെല്ലാം ഒരുമിച്ച് ചേരുന്നു അവിടെയൊക്കെ മറുനാടന്റെ കയ്യൊപ്പുണ്ടാവും. അതുകൊണ്ട് ഞാനും പറഞ്ഞിട്ടുണ്ട്, സമരം അമ്പത് ദിവസം തികയ്ക്കുന്ന ദിവസം ഞങ്ങളും എത്തുമെന്ന് മറുനാടിന്റെ പിന്തുണയുമായി. എന്തായാലും മുനമ്പത്തെ ജനങ്ങളുടെ ആർജവത്തിന് മുൻപിൽ വിനീതമായി കൂപ്പുകൈ. നിങ്ങൾ സർക്കാരിന്റെ ചതി തിരിച്ചറിയണം, രാഷ്ട്രീയ പാർട്ടികളുടെ ചതി തിരിച്ചറിയണം. നിങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ ആരുടെയും ഔദാര്യം നിങ്ങൾക്ക് ആവശ്യമില്ല. ആ ഭൂമി നിങ്ങളുടേതാണ് എന്ന് ഉറപ്പാക്കണമെങ്കിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യപ്പെടണം. നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, രാജ്യത്തെ ആയിരക്കണക്കിന് നിരപരാധികളായ മനുഷ്യരുടെ സ്വന്തം സ്വത്ത് തട്ടിയെടുക്കുന്ന ഈ വ്യാജ നിയമത്തിനെതിരെയുള്ള ശക്തമായ സമരമാണ് നിങ്ങൾ നയിക്കുന്നത്. ആ സമരം നിങ്ങൾ വിജയിക്കണം. പൊതുസമൂഹത്തിന്റെ പിന്തുണ നിങ്ങൾക്കൊപ്പമുണ്ട്. പിണറായി വിജയന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കുത്തിത്തിരിപ്പിന് നിങ്ങൾ വശംവദരാവരുത്. ജയ് ഹിന്ദ്.